കേരള വിഷൻ ബിസിനസ് രംഗത്ത് പുതിയ ചുവടുവെപ്പുകൾക്ക് ഒരുങ്ങുകയാണെന്ന് കെ സി സി എൽ ചെയർമാനും സിഒഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവുമായ കെ ഗോവിന്ദൻ. കേന്ദ്ര സർക്കാരും മറ്റും സ്വീകരിക്കുന്നത് കോർപ്പറേറ്റുകളെ സംരക്ഷിക്കുന്ന നിലപാടാണ്. കേബിൾ ടി വി ഓപ്പറേറ്റർമാരെ സംരക്ഷിക്കുന്ന സമീപനങ്ങൾ ഉണ്ടാകുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സിഒഎ മട്ടന്നൂർ മേഖലാ സമ്മേളനം മട്ടന്നൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേന്ദ്ര സർക്കാരിന്റേതുൾപ്പെടെയുള്ള അധികാര കേന്ദ്രങ്ങൾ കോർപ്പറേറ്റ് കമ്പനികളുടെ ഇൻവെസ്റ്റ്മെന്റിനെ സംരക്ഷിക്കുന്നതിനും അവരുടെ വരുമാനം സുരക്ഷിതമാക്കാനുമുള്ള സൗകര്യങ്ങളാണ് ഒരുക്കുന്നത്. കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെ നിലനിൽപ്പിനെ ഒരു തരത്തിലും പരിഗണിച്ചിട്ടില്ല. ഇത് മാത്രമല്ല, നിലവിലുള്ള സംവിധാനം ഇല്ലാതാക്കുന്ന പ്രതിഭാസം ഉണ്ടാവുകയും ചെയ്തുവെന്നും അദ്ദേഹം പറഞ്ഞു.
ആ, നമ്മുടെ ഈ കാല ഈ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള എന്തൊക്കെയാണ്? ഒരുപാട് റെഗുലേഷനുകൾ വന്നിട്ടുണ്ട്. ഗവൺമെന്റിന്റെ കുറേയധികം റെഗുലേഷനുകൾ, പേ ചാനലുകളുടെ നിരക്കിന്റെ കാര്യത്തിൽ, അതുപോലെ തന്നെ അതിന്റെ പ്രവർത്തനത്തിന്റെ കാര്യത്തിൽ, അതിന്റെ സെക്യൂരിറ്റി നിലവാരത്തിന്റെ കാര്യത്തിൽ, പ്രക്ഷേപണത്തെ സംബന്ധിച്ചുള്ള ഗവൺമെന്റിന്റെ പുതിയ പുതിയ നിയമങ്ങൾ, ട്രായ് പോലുള്ള സ്ഥാപനങ്ങൾ, ഇങ്ങനെ വലിയ ഇടപെടൽ സർക്കാർ നടത്തിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി ഈ ഭാഗം ഇതിന്റെ ഭാഗമായി നടന്ന എല്ലാ മാറ്റങ്ങളുടെയും കേന്ദ്രബിന്ദു എന്താണ്? ഇൻവെസ്റ്റേഴ്സ് ആയിട്ടുള്ള എല്ലാവരെയും ഒരുപോലെ നിലനിർത്തുക എന്നുള്ളതല്ല, അത് വലിയ കോർപ്പറേറ്റ് കമ്പനികളുടെ ഇൻവെസ്റ്റ്മെന്റിനെ സംരക്ഷിക്കത്തക്ക രീതിയിലുള്ള ടെക്നോളജി വരാനും അവരുടെ വരുമാനം സുരക്ഷിതമാക്കാനും I T രംഗത്തെ മോണോപോളി നിലനിർത്താനും സഹായകമാകുന്ന മാറ്റങ്ങളാണ് വന്നതെല്ലാം. അപ്പൊ സ്വാഭാവികമായിട്ടും അതിന്റെ ലാസ്റ്റ് മൈലായിട്ടുള്ള കേബിൾ ടി ഓപ്പറേറ്റർ പോലുള്ള വിസിബിൾ അല്ലാത്ത ഒരാളുകളെ സംബന്ധിച്ച് അവരുടെ നിലനിൽപ്പിനെ ഒരു രീതിയിലും പരിഗണിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, അതില്ലാതാകുന്ന ഒരു പ്രതിഭാസം ഉണ്ടാകുകയും ചെയ്തു. കാരണം അങ്ങനെ കേബിൾ ടി ഓപ്പറേറ്ററുടെ സഹായമില്ലാതെ തന്നെ സേവനങ്ങൾ എത്തിക്കാൻ കഴിയുന്ന ടെക്നോളജികൾക്കാണ് കൂടുതൽ പ്രാധാന്യം വന്നുകൊണ്ടിരിക്കുന്നത്.
അധികാര കേന്ദ്രങ്ങളുടെ വഴിവിട്ട ഇടപെടൽ മൊത്തത്തിൽ കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെ കൊഴിഞ്ഞുപോക്കിന് കാരണമായി. എന്നാൽ രാജ്യത്ത് കൊഴിഞ്ഞുപോക്ക് കൂടുമ്പോഴും കേരളത്തിൽ ഇത് വലിയ രീതിയിൽ ബാധിച്ചിട്ടില്ല. കേരളത്തിൽ മുപ്പത് ലക്ഷത്തോളം വരിക്കാർ കേരള വിഷനുണ്ട്. ഇത്രയും വലിയ വരിക്കാരുടെ എണ്ണം മറ്റൊരു കമ്പനികൾക്കും കേരളത്തിൽ അവകാശപ്പെടാൻ കഴിയില്ല. വർഷങ്ങളായി തുടരുന്ന ഉപഭോക്തൃ ബന്ധം ഉപയോഗിച്ച് മറ്റ് ജനകീയ ബിസിനസ്സുകൾ ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് സിഒഎ.
ഇത്ര വലിയ ഒരു ഉപഭോക്തൃ ബന്ധം, ഉപഭോക്താക്കളുമായിട്ടുള്ള ബന്ധം ഉപയോഗിച്ചുകൊണ്ട് പുതിയ ബിസിനസ് സാധ്യതകൾ പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മൾ സി ഒ എ ആലോചിച്ചിട്ടുള്ള മറ്റൊരു മാർഗം. അതാണ് ഇവിടെ സൂചിപ്പിച്ച ടൂറിസം ആയാലും പി എസ് പി ആയാലും ഒക്കെയുള്ള വിവിധങ്ങളായ മൾട്ടിപ്പിൾ സർവീസുകൾ ഇതിലൂടെ ഈ ഉപഭോക്തൃ ബന്ധം ഉപയോഗിച്ചുകൊണ്ട് നടത്താനുള്ള ശ്രമങ്ങൾ നട- നടത്തുന്നത്. സ്വാഭാവികമായിട്ടും ഞാൻ ആദ്യം തുടക്കത്തിൽ പറഞ്ഞതുപോലെ കേബിൾ ടി വി ഓപ്പറേറ്റർ എന്ന ആ സംജ്ഞ, ആ പേര് മാറ്റി ഒരു കേബിൾ ടി വി ഓപ്പറേറ്റർ അല്ലാത്ത ഒരു മൾട്ടിപ്പിൾ സർവീസ് പ്രൊവൈഡറായി കേബിൾ ഓപ്പറേറ്റർമാരെ എല്ലാവരെയും മാറ്റുക എന്നുള്ളതാണ് നമ്മുടെ അടുത്ത ഈ വിഷൻ ട്വന്റി തേർട്ടിയിലെ നമ്മുടെ ലക്ഷ്യം. അപ്പൊ അങ്ങനെ നമ്മൾ വാക്കുകൾ കൊണ്ട് ഉപയോഗിച്ചാൽ പോരാ, ആ സർവീസുകൾ മുഴുവൻ നമ്മൾ ഏറ്റെടുക്കാൻ നിർബന്ധ നിർബന്ധിതരാണ്. അത് ഏറ്റെടുത്തേ മതിയാകൂ എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ഒരു വലിയ ടാസ്ക്.
ലോകത്ത് കേബിൾ എന്ന ഇൻഫ്രാസ്ട്രക്ചർ കൂടുതൽ ശക്തമായും ഫലപ്രദമായും ഉപയോഗിക്കാൻ കഴിയുന്ന മാർഗങ്ങൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഫൈബർ ടു ഹോം എന്നത് ഫൈബർ ടു റൂം എന്ന രീതിയിലേക്ക് മാറുകയാണ്. ഇതിലൂടെ ഉപഭോക്താവിലേക്ക് കൂടുതൽ അടുക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. Cable T V operators association മുന്നോട്ട് വയ്ക്കുന്നത് ജനകീയ ബദലാണെന്നും അദ്ദേഹം പറഞ്ഞു. Gramika news, Mattannur.